വീട് വിട്ട് ഇറങ്ങിപ്പോയതിനു ശേഷം വീട്ടിൽ ഒരു അനക്കവും ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി പറയുകയാണ് കേട്ടോ. കാരണം ഓരോരുത്തരും ഓരോ വഴിക്കാണ്. ഇത് കേട്ട് സച്ചി പറയുന്നത് എന്ത് ചെയ്യാനാണ്, ഇതിനെല്ലാം കാരണം ആ സുധിയാണ്, ഇതിനെല്ലാം തുടക്കം കുറിച്ചത് അവനാണെന്നൊക്കെ സച്ചി പറയുമ്പോൾ ശ്രുതി ഇത്രയും കള്ളം പറഞ്ഞിട്ട് എല്ലാവരെയും പറ്റിച്ചു, അതിൽ നിങ്ങളേട്ട എന്ത് ചെയ്തു എന്നാ നിങ്ങളീ പറയുന്നത്? ഈ സുധി ഉണ്ടല്ലോ, അവൻ ജീവിതം തുടങ്ങുന്നത് മുതലേ നല്ല രീതിയിലല്ല ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അവന് ഭയങ്കര അതിമോഹമാണ്. ഞാൻ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് കോടീശ്വരനാകണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ് അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതി പറഞ്ഞ എല്ലാ കള്ളങ്ങളും അവൻ വിശ്വസിക്കുകയും എനിക്ക് നല്ല കോടീശ്വരിയായിട്ടുള്ള ഒരു ഭാര്യയെ കിട്ടി എന്നുള്ള അഹങ്കാരത്തിലായിരുന്നു അവൻ ഇത്രയും നാളും. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ കിച്ചണിലേക്ക് പോകുന്നു. അവിടുന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നു. വീണ്ടും തിരിച്ച് റൂമിലേക്ക് പോകുന്ന പാതി വഴി തന്നെ നിന്നിട്ട് വീണ്ടും പോയിട്ട് കുറേ വെള്ളം കുടിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ സച്ചിയും രേവതിയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും അതുപോലെ തന്നെ ചെയ്യുന്ന കാണുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ടേ, അല്ല രേവതി, ഇവനെന്താ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുന്നത്? അവര് വെള്ളം കുടിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്യുമായിരുന്നു? പുറത്ത് പോയിട്ട് വെള്ളം അടിച്ചു വന്നേനെ. ഇവർക്ക് ആ ശീലമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആർക്കില്ലെന്നാ നീ പറയുന്നത്? ഇപ്പോഴത്തെ കാലത്തുണ്ടല്ലോ നല്ലവരെ ആരും മനസ്സിലാക്കില്ല. നല്ലവരെ പോലെ നടിക്കുന്ന ചീത്തവർക്കാണ് എല്ലാ പരിഗണനയും കിട്ടുക. പക്ഷെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിലോ വീണ്ടും വെള്ളം കുടിക്കുക, ഇങ്ങോട്ട് നടക്കുക, പിന്നെയും വെള്ളം കുടിക്കുക, അങ്ങോട്ട് നടക്കുക, അങ്ങനെയാണ്. അപ്പോഴേക്കും രവി വരുന്നുണ്ട്. എടാ ശ്രുതി എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നുണ്ടേ. നീ എന്താടാ ചെയ്യുന്നത്? കുടുംബത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ തീർക്കണ്ടേ എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. ശ്രുതിയെ പോയി കണ്ടിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്തിനാ ഇത്രയും കള്ളം പറഞ്ഞ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പോയി അന്വേഷിക്കേ. അച്ഛ, ഞാനെന്തിനാ അവളടുത്ത് പോയിട്ട് ഇതൊക്കെ ചോദിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും സച്ചി, നീയല്ലാതെ പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടനാണോ പോയിട്ട് അവളടുത്ത് ചോദിക്കുക? നീയല്ലേ അവളെ താലി കെട്ടി കൊണ്ടുവന്നത്? അതുകൊണ്ടാണ് അച്ഛൻ നിന്റെ അടുത്ത് പോകാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ പോയി സംസാരിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് കേട്ടോ ശ്രുതി. പക്ഷെ രവി പറയുന്നുണ്ട്, എടാ ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇങ്ങനെ വിട്ട് കളയരുത്, എത്രയും വേഗം തന്നെ പറഞ്ഞ് ശരിയാക്കണം. ഇതിലച്ഛൻ പറഞ്ഞു തീർക്കാൻ ഒന്നുമില്ല എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എടാ അച്ഛനൊരു കാര്യം പറയുന്ന സമയത്ത് അത് നീ അനുസരിക്കാതെ അച്ഛനെ എതിർത്ത് സംസാരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും ശ്രുതി സച്ചിയുടെ അടുത്ത് പറയുന്നത്, സച്ചി നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്നും ഇത് ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണെന്നുള്ള കാര്യം പറയുകയാണേ. ഇത് കേട്ട രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛ എന്താ അച്ഛ ഇത്? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നമാണെന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേ? മറ്റൊരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരും ഇടപെടരുത് എന്നാണോ അച്ഛൻ പറയുന്നത്? അവരുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ? സച്ചിയേട്ടനും അതുപോലെ തന്നെയല്ലേ പറയുന്നത്? രേവതി, ഇത്രയും ദേഷ്യത്തോട് കൂടിയിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെ നീ ഇത്രയും സമാധാനപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തലയിൽ വല്ലതും കയറുമോ?
എടാ, നീ ഈ വീട്ടിൽ ആരെയും മതിക്കണ്ട, ആര് പറഞ്ഞതും കേൾക്കണ്ട, പക്ഷേ അച്ഛൻ പറഞ്ഞത് നീ കേൾക്കണം. നീ അവളടുത്ത് പോയി സംസാരിക്കണം. അച്ഛനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും നല്ലതിനായിരിക്കും. തുടർന്ന് രവിയും പറയുന്നുണ്ട്, എടാ ശ്രുതി, നടന്നത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ ശ്രുതിക്ക് സംസാരിക്കാനുള്ള ഇടം കൂടി കൊടുക്കണമായിരുന്നു. അവൾ ചെയ്തതിന് അവൾക്ക് എന്ത് ന്യായ പറയാനുള്ളതെന്നുള്ള കാര്യം നമ്മൾ കേൾക്കണം. ഇതിനൊന്നും അനുവദിക്കാതെ അവളെ പിടിച്ച് പുറത്താക്കി. സാധാരണ പോലെ പോ എന്നുള്ള കാര്യമല്ല പറഞ്ഞത്. നിന്റെ അമ്മ കഴുത്തിന് പിടിച്ചിട്ട് വെളിയിൽ തള്ളുകയാണ് ചെയ്തത്. അവൾ ചെയ്തത് തെറ്റോ ശരിയോ എന്തോ ആവട്ടെ, പക്ഷേ അവള് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന മരുമകളാണ്. അതെ അച്ഛാ, അച്ഛൻ പറഞ്ഞത് തന്നെയാണ് ശരി. ശ്രുതി എത്ര വലിയ തെറ്റ് ചെയ്താണെങ്കിലും ശ്രുതി എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവളെ ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. അച്ഛൻ എന്തായാലും പറയുന്നത് കറക്റ്റായിട്ട് മാത്രമായിരിക്കും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അച്ഛന് 3 മരുമക്കളാണെങ്കിൽ പോലും സ്വന്തം മക്കളെ പോലെയാണ് അച്ഛൻ അവരെ കണ്ടത്. എന്നാൽ അമ്മയ്ക്കത് മാത്രം അറിയില്ല. എന്നാൽ ശ്രുതി പറയുന്നത്, നീ അമ്മയെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയണ്ട, അമ്മയെ ഇതിലേക്ക് വലിച്ചഴയ്ക്കുകയും വേണ്ട, അമ്മ ചെയ്തത് തന്നെയാണ് കറക്റ്റ്. നിങ്ങൾ തന്നെയല്ലേ അവളുടെ മുഖംമൂടി പുറത്തു കൊണ്ടുവന്നത്, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞങ്ങൾ തന്നെയാണ് കണ്ടുപിടിച്ച് വന്നത്, പക്ഷെ ഇല്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. ഈ കുടുംബത്തിലൊരു തെറ്റ് സംഭവിക്കരുത് എന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നത്. എന്നാൽ പ്രശ്നം ഇപ്പൊ വേറെ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛൻ പറയുന്നതാണ് ശരി, അച്ഛൻ പറയുന്നത് പോലെ അനുസരിക്കുന്നൊക്കെ സുധീരുടെ അടുത്ത് വീണ്ടും സച്ചി പറയാണേ. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അമ്മ പറയാതെ ശ്രുതിയെ ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരില്ല. എടാ ശ്രുതി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കുന്ന രവി വീണ്ടും പറയുന്ന സമയത്ത്, ഇല്ല അച്ഛാ ഞാൻ കേൾക്കില്ല, ഇത് എന്റെ പ്രശ്നമാണ്, നിങ്ങളിതിൽ തലയിടണ്ട എന്നുള്ള കാര്യം പറയാണേ. അങ്ങനെ നമ്മുടെ ശ്രുതി അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേക്ക് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടാ നീ എന്താണ് അച്ഛനോട് പറഞ്ഞത്? അച്ഛനോട് പറയുന്ന രീതി ഒട്ടും ശരിയല്ല, നിന്നെ ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറഞ്ഞ് അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും സച്ചിയേട്ട വേണ്ട മാറി നിൽക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്താടാ പറഞ്ഞത്? അച്ഛൻ നിന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്നോ? അച്ഛനില്ലായിരുന്നെങ്കിൽ നീ ഉണ്ടാവില്ലായിരുന്നു, ഞാനുണ്ടാവില്ലായിരുന്നു, ഈ കുടുംബം ഉണ്ടാവില്ലായിരുന്നു. നിന്റെ കാര്യത്തിൽ തലയിടരുതെന്നോ? നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഭയങ്കരമായിട്ട് ചൂടാവുകയാണേ. എടാ നീ വെറുതെ ദേഷ്യം പിടിക്കൊന്നും വേണ്ട, ഞാൻ ആരെയും എതിർത്ത് സംസാരിച്ചതൊന്നുമല്ല. ശ്രുതിയുടെ കാര്യത്തിൽ അമ്മ ചെയ്തത് തന്നെയാണ് കറക്റ്റ്. അമ്മ കൊടുത്ത പണിഷ്മെന്റ് അവക്ക് വേണ്ടത് കിട്ടേണ്ടത് തന്നെയാണ്. അമ്മ അവൾക്ക് കൊടുത്ത പണിഷ്മെന്റ് ശരിയാണെന്നൊക്കെയാണ് കേട്ടോ ശ്രുതി പറയുന്നത്. തുടർന്ന് രവി വീണ്ടും പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, നിന്റെ അമ്മ ദേഷ്യത്തിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവള് വരും വരുകായികളെ കുറിച്ച് ചിന്തിക്കില്ല, എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നിന്നെ വിശ്വസിച്ചിട്ട് കയറി വന്നവളാണ് ശ്രുതി. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് സംസാരിക്കണം. നീ ചെന്ന് കൂട്ടിയിട്ട് വാ എന്നുള്ള കാര്യം വീണ്ടും പറയാണ് കേട്ടോ നമ്മുടെ രവി. ഇല്ല അച്ഛാ, ഞാൻ കൂട്ടിയിട്ട് വരില്ല, അമ്മ പറയാതെ ഞാൻ അവളെ കാണുകയില്ല, സംസാരിക്കുകയില്ല, കൂട്ടിക്കൊണ്ടുവരില്ല. ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഞാനും പോവാന്ന് പറയണേ. എന്നിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അങ്ങനെ രവിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതി ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വിഷമിക്കാതിരിക്കെ, ഉടനെ തന്നെ വേഗം റെഡിയാവുമെന്ന് പറയാണ്. അച്ഛനെ അറിയാലോ, അമ്മയും അച്ഛൻ്റെ വാക്ക് കേൾക്കില്ല, ഇവനും അച്ഛൻ്റെ വാക്ക് കേൾക്കില്ല. അച്ഛൻ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേ രവിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് കയറി പോവാണ്. തുടർന്ന് നമ്മുടെ ചന്ദ്രമതിയാണ് കേട്ടോ കാണിക്കുന്നത്. ചന്ദ്രമതിയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നേരെ ചെല്ലുന്നത് ഭാമയ്ക്കരികിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങ് കലി തുള്ളുവാണ്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു, അവൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു, അത് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ബാഗൊക്കെ എടുത്ത് എറിയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അവളെ ഞാൻ എൻ്റെ മരുമകളെ പോലെയാണോ കണ്ടത്, സ്വന്തം മകളെ പോലെയല്ലേ? അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആധാരം പണയം വെച്ചിട്ട് പാർലർ ആരംഭിച്ചു കൊടുത്തു. അതിൻ്റെ എൻ്റെ പേര് അവൾ മാറ്റുകയും ചെയ്തു. ഇതിനെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് കലി തുള്ളുവാണ്. വീട്ടിൽ 3 മരുമക്കളുണ്ടായിട്ടും അവളെയാണ് ഞാൻ തലയിൽ കയറ്റിയിട്ട് കൊണ്ടാടിയിട്ടുണ്ടായിരുന്നത്. ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, അതാണ് ചന്ദ്ര നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. രവിയേട്ടൻ പറയുന്നത് പോലെ തന്നെ നീ 3 മരുമക്കളെയും ഒരുപോലെ കാണണം. വേണ്ട ഭാമേ, നീ എൻ്റെ ദേഷ്യം കൂട്ടണ്ട, ഇതിനെല്ലാം കാരണം സത്യം പറഞ്ഞാൽ നീയാണെന്ന് പറയുകയാണേ. ഭാമേൻ്റെ നെഞ്ചത്തോട്ട് കയറുവാണെങ്കിൽ ഞാനെന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എപ്പോഴും പറയുമല്ലോ ഞാൻ കൊണ്ടുകൊണ്ടുവന്ന മരുമകളാണ്, ഞാൻ കൂട്ടിക്കൊണ്ടുവര മരുമകളാണെന്ന്. ഇപ്പൊ നന്നായിട്ട് അവള് തേച്ച് തന്നില്ലേ? ഒരു പെരുങ്കളിയെ എൻ്റെ മകന്റെ തലയിൽ കെട്ടിവെച്ചില്ലേ? അവള് വലിയ പണക്കാരിയാണെന്നും മലേഷ്യക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കൊണ്ട് കയറ്റിയില്ലേ? നോക്ക് ചന്ദ്രേ, കുറ്റം മൊത്തം എൻ്റെ തലയിലിടാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കണ്ട. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ എത്രയോ പേരെ നിനക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അവരൊക്കെ ഇതുപോലെയാണോ ഉണ്ടായിരുന്നത്? ഞാൻ നിനക്ക് ശ്രുതിയെ പരിചയപ്പെടുത്തി തരുന്ന സമയത്ത് അവൾ പണക്കാരിയാണെന്നോ അതോ മലേഷ്യക്കാരിയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കും അതിനെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. എനിക്ക് മസാജ് ചെയ്യാൻ വേണ്ടി വരുന്ന പെണ്ണ് അത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നീയാണ് അവളുമായിട്ട് സംസാരിച്ച് പഴകിയത്. നിനക്ക് പണക്കാരി മരുമകളെ വേണോ എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കിയിട്ട് അവൾ കള്ളം പറഞ്ഞു. ഇപ്പൊ അതാണോ വലിയ പ്രധാനം? കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളും ഇപ്പൊ രേവതിയെ പോലെ 5 പൈസയ്ക്ക് ഗുണമില്ലാത്തവളാണ്. ഈ അതിമോഹമാണ് നിന്നെ ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചതെന്നുള്ള കാര്യം ഭാമ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. അതിമോഹം ആപത്താണ്. ഇപ്പൊ നീ എന്നെ കുറ്റപ്പെടുത്താണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നടന്ന കാര്യത്തിന് എല്ലാത്തിനും നീ തന്നെയാണ് കാരണം. ഞാനാണോ ശ്രുതിയെ ശ്രുതിക്ക് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്? അവള് പണക്കാരെ വീട്ടിലെ പെണ്ണാണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോ നീ തന്നെയല്ലേ അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. സ്വത്ത് വരുന്ന ആഗ്രഹിച്ചിട്ടല്ലേ നീ അവളെ മരുമകളായിട്ട് നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്? ഇപ്പൊ അതെല്ലാം കള്ളമായില്ലേ? എന്നെങ്കിലും നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ ശ്രുതിക്ക് ശ്രുതിയെ കല്യാണം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്? അത് നീ എടുത്ത തീരുമാനമാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അതെ ശരി തന്നെയാണ്, ഞാനാണ് എൻ്റെ തലയിൽ മണ്ണ് വാരിയിട്ടത്. പോരോ? ശരിയാണ്, ഞാൻ തന്നെയാണ് എൻ്റെ തലയിൽ മണ്ണ് വാരിയിട്ടത്. മതിയോ? നീ ഒന്നും ചെയ്തിട്ടില്ല, നീ നല്ലവളും ഞാൻ മോശപ്പെട്ടവളും. ഇപ്പോഴും നീ എൻ്റെ മേലെ തെറ്റുള്ളത് പോലെ ജാടയ്ക്ക് പറയാണ്. ചന്ദ്രമതി, വീട്ടിൽ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. ഞാൻ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നീ പറ, ഞാൻ ഇപ്പൊ തന്നെ പോയിക്കോളാം. ഞാൻ എപ്പോഴും അത് നിന്റെ അടുത്ത് പറഞ്ഞത്. ശരി, അതൊക്കെ വിട്ടേക്ക്. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താണ് ആവാൻ വേണ്ടി പോകുന്നത്? നടന്നത് നടന്നു, പക്ഷേ നീ എന്തിനാ ശ്രുതിയെ പുറത്താക്കിയത് വീട്ടിൽ നിന്ന്? പിന്നെ അല്ലാതെ അവളെ ഇനിയും ഞാൻ എൻ്റെ മകന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വിടണോ? എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ശ്രുതി തന്നെയല്ലേ ശ്രുതിയുടെ ഭാര്യ. ഇങ്ങനത്തെ ഒരുത്തി എൻ്റെ മകന് ഭാര്യയായിട്ട് വേണ്ട എന്ന് അറുത്ത് മുറിച്ച് പറയുന്ന പോലെ പറയാണ് കേട്ടോ ചന്ദ്ര. അതുകൊണ്ടാണ് ഞാൻ അവളെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയത്. ശരി, നീ അവളെ വിരട്ടി പുറത്താക്കി, പക്ഷേ നീ എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നത്? അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രുതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രവി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അവള് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആ വീട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഇത് കൊള്ളാലോ, പണ്ടൊക്കെ രേവതി വീട് വിട്ട് പോകണം, വീട്ടിനുള്ളിലേക്ക് വരാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോ ശ്രുതി വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറയുന്നു. കാലം മാറ്റിയ മാറ്റം കണ്ടില്ലേ? ഇപ്പൊ എന്താ നീ വലിയ ജ്ഞാനിയെ പോലെ സംസാരിക്കുന്ന എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ദേഷ്യപ്പെടുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രവിയേട്ടൻ കൊണ്ടുവന്ന മരുമകളും പണക്കാരി അല്ല, നീ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളും പണക്കാരിയല്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകാന്ത് തേടി പിടിച്ച് കൊണ്ടുവന്ന പെണ്ണ് മാത്രമാണ് ഇപ്പൊ പണക്കാരി. ഏത് ആ പണക്കാരി ഭ്രാന്തത്തിയോ? അവളെന്നെ ഒരിക്കലും ബഹുമാനിക്കില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ വിചാരിച്ച ഒന്നും നടക്കാണ്ട് പോയി. എന്നെ എല്ലാവിധത്തിലും മണ്ടിയാക്കി ആ പാർലർക്കാരി. ശരി, എന്തായാലും നീ വാ, ഭക്ഷണം കഴിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട, കഴിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞാനിപ്പോ ഒന്ന് പറയണേ. എന്നാ ശരി, എന്താ ഇപ്പൊ ഇതിനൊരു തീരുമാനം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനാകെ ദേഷ്യത്തിൽ കലി തുള്ളി നിൽക്കുവാണ്. ആദ്യം എൻ്റെ കലി അടങ്ങട്ടെ എന്ന് പറയണേ. എനിക്ക് കുറച്ച് തണുത്ത വെള്ളം നിനക്ക് എടുക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതി നോക്കി പേടിപ്പിക്കാനുണ്ടോ ഭാമയെ. വേണ്ട വേണ്ട, നീ ദേഷ്യത്തിലാണുള്ളത്, കുറച്ചേരം ഇരുന്ന് സമാധാനപരമായിട്ട് ആലോചിക്കുന്നു പറഞ്ഞിട്ട് അവിടെ നൈസായിട്ട് പോവാണ് കേട്ടോ ഭാമ. തുടർന്ന് നമ്മുടെ ഭാമയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണേ. രേവതി, നീ എവിടെയപ്പോൾ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വീട്ടിലാണ്, നീ ഒറ്റയ്ക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ ആന്റി. അമ്മ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൾ ഉള്ളിലുണ്ട്. ശ്രുതിയോട് അവൾ ആകെ മൊത്തത്തിൽ ദേഷ്യത്തിലാണുള്ളത്. ശ്രുതി ഇങ്ങനെ കള്ളം പറയുന്നുള്ള കാര്യം ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. ആന്റി, ഞങ്ങൾക്കും ഇതുപോലെ തന്നെയാണ്, ഇപ്പോഴും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് രേവതിയും. ചന്ദ്രമതി എല്ലാ രീതിയിലും തകർന്ന പോലെയാണ്. ശ്രുതിയുടെ അടുത്താണല്ലോ അവൾക്ക് സ്നേഹം കൂടുതലുണ്ടായിരുന്നത്. ഇതെല്ലാം കള്ളാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോൾ അവൾക്കത് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അവളുടെ ദേഷ്യം ഇതുവരെ അടങ്ങിയിട്ടില്ല. ശ്രുതിയെ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആന്റി എന്തിനെ വീട് വിട്ടു പോയെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല എന്ന് രേവതി പറയുമ്പോൾ ശ്രുതിയുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ശ്രുതി വീട്ടിലേക്ക് വന്നോ? ഇല്ല ആന്റി എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ഞാനും അവളെ ഫോൺ ചെയ്ത് നോക്കി, പക്ഷേ എടുക്കുന്നില്ല എന്ന് ഭാമ പറയണേ. ചന്ദ്രയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുകയാണ്. ശ്രുതി എവിടെ പോയി എന്നുള്ള കാര്യം അറിയില്ലല്ലോ. ശ്രുതിയുടെ ഫ്രണ്ട് മീരയില്ലേ, അവളുടെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. അതെ, അതും ശരിയാണ്. ആ പെണ്ണല്ലാതെ ഇവൾക്ക് വേറെ ആരാ ഉള്ളത്? ഇപ്പോ അച്ഛനും അമ്മയും സ്വന്തം ബന്ധുക്കളും ആരും ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ആന്റിക്ക് ശ്രുതിയെ കുറിച്ചിട്ട് മുമ്പേ ഒന്നും അറിയില്ലായിരുന്നോ? അറിയുമായിരുന്നെങ്കിൽ ഞാൻ ചന്ദ്രയുടെ അടുത്ത് നേരത്തെ പറയില്ലായിരുന്നോ? അവൾ കയറി വന്നിട്ട് എല്ലാ പ്രശ്നവും ഞാൻ കാരണമെന്നൊക്കെയാ പറയുന്നത്. ഞാനാണല്ലോ ശ്രുതിയെ പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് എന്റെ നേരെ ചാടുമായിരുന്നു. ഞാനെന്തോ നിർബന്ധിച്ച് ശ്രുതിയെ ശ്രുതിയുടെ തലയിൽ കെട്ടിവെച്ച മാതിരിയാന്നൊക്കെ പറയുന്നുണ്ടേ.
അമ്മ ഇപ്പൊ എന്താ പറയുന്നത്, വീട്ടിലേക്ക് വരുമോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ അവൾ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ല. എന്തെങ്കിലും ചോദിച്ച് ചെല്ലുമ്പോഴേക്കും ചാടി കയറുവാണ് എൻ്റെ നെഞ്ചത്തോട്ട്. ഞാനും വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു, പക്ഷേ ഞാനിവിടെ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ വേറെ എവിടേക്കെങ്കിലും പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരെ ചാടുവാണ്. എനിക്ക് ഒന്നും പറയാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. എന്തിനായിരിക്കും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും അവളെ സമാധാനിപ്പിക്കാനുള്ള വഴി നോക്കണം. രവിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എത്രയും വേഗം തന്നെ ചന്ദ്രയെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയാൻ വേണ്ടി പറയണേ. ഞങ്ങൾ പറഞ്ഞു അച്ഛൻ്റെ അടുത്ത്, പക്ഷേ അച്ഛൻ പറയുന്നത് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, അവളുടെ ഇഷ്ടത്തിന് കയറി വന്നാൽ മതി എന്നാണ്. ചെറിയ പിള്ളേർക്കിടയിലുള്ള അടിയേക്കാളും വലുതാണ് ഇവർക്കിടയിലെ അടി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഇത് കേൾക്കുമ്പോൾ ഭാമ പറയുന്നത്. അതൊക്കെ ഇരിക്കട്ടെ, അമ്മ എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇന്നലെ രാത്രി ഞാൻ അത്രയും പറഞ്ഞിട്ട് അവളൊന്നും കഴിച്ചില്ല, ഇന്നിതപ്പോൾ രാവിലെ ഒരു കോഫി മാത്രം കുടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉടനെ തന്നെ വന്നിട്ട് ഓരോന്ന് ചോദിക്കുന്നതാണ്. ഇനി എന്തായാലും ശ്രുതിയെ മരുമകളായിട്ട് അവള് അംഗീകരിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ രീതിയിലൊക്കെയാണ് അവള് സംസാരിക്കുന്നത്. ശ്രുതി ചെയ്തതും തെറ്റ് തന്നെയാണ്, പക്ഷേ അവൾ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം അമ്മ ചോദിക്കണമായിരുന്നു. ശ്രുതിയെ ഒന്നും പറയാൻ വേണ്ടി അനുവദിക്കാതെ പിടിച്ച് വെളിയിലാക്കി. എന്നോട് പറഞ്ഞു മുടി പിടിച്ചിട്ട് അവളെ എടുത്ത് പുറത്തേക്കിട്ടു എന്ന്. ഇതെല്ലാം തെറ്റാണല്ലോ. ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ശ്രുതി പണക്കാരെ പെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നിന്നെ മാത്രം കുറച്ച് സംസാരിക്കും. അതിന് ദൈവമായിട്ട് അവൾക്ക് കൊടുത്ത ശിക്ഷയാണിത്. ഇത് കേട്ട് നിൽക്കുന്ന നമ്മുടെ രേവതിയെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.